Hello, welcome back to new video. ഇവിടെ കണ്ടിട്ടോ റോഡ് പണി ഇന്നും എവിടെയെങ്കിലും കയറ്റി റോഡ് പണി പാലം പണി കയറ്റി എന്നും ഇങ്ങനെ ഒരു കാഴ്ച വസ്തുവാണത്. പറഞ്ഞുകൊണ്ടിരുന്ന വിഷയം, നമ്മളേത് വിസ ഹൗസ് ഡ്രൈവറിന് വരുമ്പോൾ എങ്ങനത്തെ വീടുകളിൽ വരണം, എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്നുള്ളൊരു ഇതാണ് കേട്ടോ ഞാൻ പങ്കുവെക്കുന്നത്. ഓഫീസ് വഴി ഹൗസ് ഡ്രൈവർ വിസക്ക് വരുന്നവരുണ്ട്. കമ്പനി വഴി നമ്മളെങ്ങനെ വെച്ചാൽ ഒരുപാട് പേരെ റിക്രൂട്ട്മെൻറ്റ് ചെയ്തിട്ട് അവരെ ആവശ്യക്കാർക്ക് വ്യക്തികളൊക്കെ ഇതുപോലെ ഓഫീസിലൊക്കെ ചെന്ന് ഡ്രൈവർമാരാണെന്ന് പറയുമ്പോൾ സപ്ലൈ ചെയ്യുന്ന ഒരു കമ്പനി. അവിടെയൊക്കെ നമുക്ക് എന്ത് വിഷയങ്ങളുണ്ടെങ്കിലും കമ്പനിയിലേക്ക് തിരിച്ചു പോകാനും ഉള്ള സമയമൊക്കെ ഉണ്ട്, ചെറിയൊരു സമയപരിധിൻ്റെ ഉള്ളിൽ. അങ്ങനെ കമ്പനി വഴി വരുമ്പോഴൊക്കെയാണ് നമ്മൾ എമൗണ്ട് കൊടുക്കേണ്ടതും വിസക്ക് പൈസ വാങ്ങിക്കുന്നതൊക്കെ അവരാണ് അവരാണ് പിന്നെ നമ്മൾ ഡീൽ ചെയ്യുന്നത്. അതല്ലാതെ നമ്മൾ നേരിട്ട് വരികയാണെങ്കിൽ നേരിട്ട് എന്തായാലും ഫസ്റ്റ് ടൈം ഒന്നും ഒരാൾ നേരിട്ട് വരൽ അപൂർവമായിരിക്കും. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാൾ നമ്മുടെ ഇടയിൽ ഉണ്ടാവില്ലേ, മീഡിയേറ്റർ ആയിട്ട് ഒരാളുണ്ടാവും. അപ്പോൾ അയാളുമായിട്ട് നമ്മളെ ജോലി കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഉറപ്പിച്ച് കൺഫേം ആക്കിയിട്ട് വേണം ഇങ്ങോട്ട് കയറി പോരാൻ എന്നുള്ളതാണ്. നമ്മളെ സാലറി, കറക്റ്റ് സാലറി, അതുപോലെ ഇവിടുത്തെ മുമ്പ് ഡ്രൈവേഴ്സ് നിന്ന വീടാണോ, അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു എവർക്കും ഡ്രൈവറെ വെച്ചിട്ടുള്ളൊരു പരിചയം ഉണ്ടാവും. പിന്നെ കേൾക്കുന്നതാണ് നല്ല വീടുണ്ടെങ്കിൽ പറയണം കേട്ടോ. ഒരിക്കലും നല്ലൊരു വീടും നല്ല ഫാമിലിയൊക്കെ ആണെങ്കിൽ ഒരു ഡ്രൈവറും അവിടുന്ന് പോകില്ല. അവിടുന്ന് പോവുകയാണെങ്കിൽ തന്നെ അവനവൻ്റെ ആരെങ്കിലും കയറ്റി അവിടെ ആക്കിയിട്ട് പോക്കുണ്ടാവുള്ളൂ. സാലറിൻ്റെ വിഷയങ്ങളും അതുപോലെ ജോലി കാര്യങ്ങൾ കൂടുതലാണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നമ്മൾ പണിക്കാണ് വരുന്നത്. സാലറിൻ്റെ വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എംബസി വഴിയൊക്കെ നമുക്ക് പരിഹാരം ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. പിന്നീട് നമ്മൾ അന്വേഷിക്കേണ്ടത് നമ്മൾ വരുന്ന ഫാമിലി സിംഗിൾ വലിയതാണോ ചെറുതാണോ, എത്ര കുട്ടികൾ, മദ്രസ്, കോളേജ് കാര്യങ്ങളൊക്കെ നമ്മൾ അന്വേഷിച്ചിട്ട് വേണം വരാൻ. കഫീലിനും വീട്ടിലെ ആർക്കൊക്കെ ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, എത്ര വണ്ടി കാര്യങ്ങളൊക്കെ. കാരണം പല ആളുകളും കൂടെ വന്നിട്ടാണ് അത്ര വണ്ടി കൈകാണ്ട് ഇത്ര ഓട്ടോ ഉണ്ടും ഒരുപാട് ആൾക്കാരെ ഓട്ടോ ഓടുന്നുണ്ട് എന്നുള്ള പല പരിഭവങ്ങളും നമ്മളെ കൂട്ടത്തിൽ നിന്നൊക്കെ കേൾക്കുന്നതാണ്. അതൊക്കെ ശരിക്കും അന്വേഷിച്ചിട്ട് കറക്റ്റ് നമ്മൾ പറഞ്ഞ പണി നമ്മളെ കഫീലിന് വേണ്ടി നമ്മളെ കഫീലിൻ്റെ ഫാമിലിക്കുള്ള വർക്ക് അത് മാത്രമാണ്, അതാണ് നമ്മളെ പണി. ബാക്കി ഡ്രൈവേഴ്സ് ഇല്ലാത്തവർക്കൊക്കെ നമ്മൾ ഓടുമ്പോൾ നമുക്ക് അതിന് എക്സ്ട്രാ ക്യാഷ് തരുന്നവരുണ്ട്, തരാത്തവരുണ്ട്. അതുപോലെ തന്നെ ചില ഫാമിലിയിൽ ഹൗസ് ബോയ് ആയിട്ട് വേറെ സെപ്പറേറ്റ് ആളുണ്ടാവും, ചായയും ഇതൊക്കെ കൊടുക്കാനൊക്കെ ആയിട്ട് ഒരാൾ വേണ്ടി വരും. അപ്പോൾ അവരും ആ പണിയും കൂടിയും ചിലപ്പോൾ ഡ്രൈവേഴ്സിനെ കൊണ്ട് എടുപ്പിക്കുന്ന വീടുണ്ട്. അപ്പോൾ അതൊക്കെ ശരിക്കും അന്വേഷിച്ചിട്ട് വേണം പോരാൻ. അതുപോലെ തന്നെ മാസത്തിൽ എത്ര ലീവ് കിട്ടും, അല്ലെങ്കിൽ ലീവ് കിട്ടിയാൽ തന്നെ എങ്ങനെ വണ്ടി കൊടുക്കുന്ന വീട്ടുകാരൊക്കെ ഉണ്ട്. ആവറേജൊക്കെ ഒരു രണ്ട് ലീവാണ്. മാസത്തിലൊരു ലീവ് കൊടുക്കുന്നവരുണ്ട്, നാല് വെള്ളിയാഴ്ചയും ലീവ് കൊടുക്കുന്നവരുണ്ട്. എനിക്കൊക്കെ മാസത്തിൽ രണ്ട് ലീവാണ്. ലീവ് രണ്ടെണ്ണം ഉണ്ടെങ്കിൽ കൂടി പുറത്തേക്ക് സ്വന്തമായിട്ട് ഇവിടുന്ന് വണ്ടി എടുത്ത് പോകാനൊരു പെർമിഷൻ നമുക്ക് ഇപ്പം ഇല്ല. ബസ്സാണെങ്കിൽ ഈ ഏരിയ കൂടി വരില്ല. അപ്പോൾ ടാക്സിക്കൊക്കെ വിളിച്ച് പോകണം. ടാക്സിക്കൊക്കെ വിളിച്ച് പോകണമെങ്കിൽ നല്ല എക്സ്പെൻസാണ്. എൻ്റെ ഈ ഒരു വിസയിലുള്ള വിഷയം എന്ന് വെച്ചാൽ നമ്മൾ വിസയിലെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ കണ്ടിരുന്നു. പക്ഷേ ആ ഒരു അഡ്രസ്സിലല്ല ഇവിടെ വന്നപ്പോൾ. അഡ്രസ്സ് അവരുടെ തറവാടോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും അവിടെ ഉള്ളത്. അത് ഒരു സിറ്റി ഏരിയ ആണ്. അവിടെ നമുക്ക് ഇത്തരം ഒരു വണ്ടിൻ്റെ ആവശ്യം കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു ഏരിയ ആയിരുന്നു. പക്ഷേ ഇവിടെ എത്തിയപ്പോഴാണ് ഇങ്ങനെ ലൊക്കേഷൻ ശകലയാണ്, ഒരു ഇതൊരു പുതിയ ഏരിയ ആണെന്നുള്ളതൊക്കെ മനസ്സിലായി വന്നത്. ഫസ്റ്റ് ടൈം വന്ന ഒരു ഫാമിലിയും ഇപ്പോൾ ഈ വന്നിട്ടുള്ള ഒരു ഫാമിലിയൊക്കെ ആയിട്ട് ഒരുപാട് ഡിഫറൻസ് ഉണ്ട്. എഡ്യൂക്കേറ്റഡ് ആണെങ്കിലും എഡ്യൂക്കേഷൻ സംബന്ധമായിട്ടാണെങ്കിലും ഒരുപാട് ഡ്യൂട്ടി ആണെങ്കിലും ഒക്കെ ചിൽഡ്രൻസിൻ്റെ എണ്ണം, അപ്പോൾ നമുക്ക് ഡ്യൂട്ടി കുറയും.
പണ്ട് കോളേജും നഴ്സറി മുതൽ കോളേജ് വരെയുള്ള കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ഓട്ടമുണ്ടായിരുന്നു. ഇപ്പോൾ ജസ്റ്റ് രണ്ട് കുട്ടികളെ മാത്രം നമ്മൾ സ്കൂൾ നോക്കിയാൽ മതി എന്നുള്ളതാണ്. അതുപോലെ തന്നെ കഫീലിനും വൈഫിനും ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാത്രിയൊന്നും അധിക സമയം ഓട്ടം പുറത്തു കൂടി ഉണ്ടാവില്ല. കാരണം നേരം വെളുത്താൽ എല്ലാവർക്കും ഡ്യൂട്ടിക്ക് പോകേണ്ടവരാണ്. അപ്പോൾ ഈ കൂട്ടത്തിൽ തന്നെ ഒരുപാട് പേർക്ക് പല വിഷയങ്ങളുള്ള ഡ്രൈവേഴ്സ് ഉണ്ട്. ഇപ്പോൾ വീട്ടിൽ ഫുഡിൽ കിട്ടാത്തവർ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വിഷയങ്ങളിൽ ഉള്ളവരാണ് എല്ലാവരും. ഫുഡിൻ്റെ വിഷയം എനിക്കുണ്ട്. പക്ഷേ നമ്മൾ ഈ ഒരു കൂട്ടം കൂടി കഴിക്കുന്ന അതിൽ നിന്ന് നമ്മൾ അറിയുന്നില്ല എന്നുള്ളതാണ്. ആണെങ്കിൽ അമീർ നല്ല പൊറാട്ടയും ചിക്കൻ കറിയും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ പുറത്ത് ഇവിടെ ചോറും കൂട്ടാനൊക്കെ പല ഡ്രൈവേഴ്സിൻ്റെ ഉണ്ട്. അപ്പോൾ എല്ലാവരും പൊറാട്ടമ്മക്കാണ് ഫസ്റ്റ് വീണത്. ഹൗസ് ഡ്രൈവർ വിസയൊക്കെ ആകുമ്പോൾ തന്നെ നമുക്ക് കറക്റ്റ് സമയം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. മദ്രസ് ഉണ്ടാവും, അതിന് പോകണം. എന്താണെങ്കിലും അവർ വിളിക്കുമ്പോൾ നമ്മൾ പോകണം. വല്ലാതെ ബുദ്ധിമുട്ടിപ്പിക്കാത്തവരുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ ഫസ്റ്റൊക്കെ ഫസ്റ്റത്തെ ഒരു മാസമൊക്കെ നമുക്ക് റിസ്ക് ഉണ്ടാവും. അല്ലെങ്കിൽ നമ്മളെ ഒന്ന് നമ്മളെന്തൊക്കെ ചെയ്യുന്നുണ്ട്, നമുക്ക് എന്തെങ്കിലും നമ്മളെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തെറ്റ് വരുന്നുണ്ടോ, അല്ലെങ്കിൽ അതൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ കുറച്ചധികം പണികളൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ ക്ഷമയുള്ളവരാണോ അതൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യാനൊക്കെ പല പരീക്ഷണങ്ങളുണ്ടാവും. പിന്നീടൊക്കെ ഇങ്ങനെ പതിയെ പതിയെ ശരിയായി വരും എന്നുള്ളതാണ്. അപ്പോൾ നമുക്കൊരു കറക്റ്റ് കാൽക്കുലേഷനും സമയമൊക്കെ നമുക്ക് തന്നെ നമ്മളൊരു ഡെയിലി റൂട്ടിനൊക്കെ ആയിട്ട് വരും. ഒരു ഹോണറിൻ്റെ ഫോൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലെല്ലാവരും ഫോട്ടോ എടുക്കലും ഇവിടെ ഫുഡ് കഴിക്കലും ഒക്കെ നടക്കുന്നുണ്ട്. വിപിനൊക്കെ ഫുഡ് വീട്ടിൽ കുക്ക് ചെയ്ത് കഴിക്കണം. എല്ലാവർക്കും ചിലപ്പോൾ ഫുഡ് തരുന്നത് പറ്റിക്കോണമെന്നില്ല. സെപ്പറേറ്റ് വെച്ചിട്ടായി കഴിക്കുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെറിയൊരു സംഖ്യ തരും. പക്ഷേ ഇവിടെ സാധനങ്ങൾക്കൊക്കെ നല്ല റേറ്റാണ്. ചിലപ്പോൾ നമുക്ക് അഫോർഡബിൾ ആയിരിക്കില്ല. ഹൗസ് ഡ്രൈവർ അല്ലാതെ പുറത്ത് കമ്പനി വിസക്കൊക്കെ വരുന്ന വർക്ക് ചെയ്യുന്നവരുണ്ട്, കുക്ക് ചെയ്ത് ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവരുണ്ടാവും. അപ്പോൾ അവിടെയൊക്കെ സംഭവിക്കുന്നത് വെച്ചാൽ ഒരുപാട് പൈസ റെന്റ് ആണെങ്കിലും ഫുഡ് ആണെങ്കിലും ഒക്കെ പോയി നമുക്ക് കിട്ടുന്ന സാലറി പകുതി ഇവിടെ ചിലവാണ്. ഹൗസ് ഡ്രൈവർ വിസയാകുമ്പോൾ നമുക്ക് കിട്ടുന്ന സാലറി സേഫാണ്. ഷിജു കൈയൊക്കെ തിരുമ്പി ചൂടാക്കാണ്, നല്ല തണുപ്പാണ്. അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് കുവൈത്തിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. ഇനി എന്തെങ്കിലുമൊക്കെ അറിയേണ്ടത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമന്റിലൂടെ നിങ്ങൾ അറിയിക്കുക. വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. Thank you thank you for watching.